അൽഹുദ ട്രസ്റ്റിന്റെ മറവിൽ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൽ കുറ്റ്യാടി സ്വദേശിക്ക് രണ്ട് കോടി നഷ്ടമായെന്ന് പരാതി. കോഴിക്കോട് കുറ്റ്യാടി തളിക്കര സ്വദേശി മണിയലംകണ്ടി മുഹമ്മദ് ആദിലിനാണ് പണം നഷ്ടമായത്.
ഇയാള് അൽഹുദ എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട് ഇവിടെ, ഈ കോഡൂർ ഭാഗത്ത് അൽഹുദ എന്ന് പറയുന്ന ഒരു സ്കൂൾ, അൺഎയ്ഡഡ് സ്കൂളാണ്. അൺഎയ്ഡഡ് സ്കൂളിൽ ഇയാൾ എന്നോട് എന്നെ കൂട്ടിക്കൊണ്ട് പലതവണ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവിടുത്തെ മുസല്ല ചലഞ്ചൊക്കെ ഞാനാണ് കുറ്റ്യാടി വെച്ചിട്ടാണ് നടത്തിയത്. ഇവിടുത്തെ മലപ്പുറത്തെ ഒരു പരിപാടി മുസല്ല ചലഞ്ചൊക്കെ കുറ്റ്യാടി വെച്ചിട്ട് ഞാനാണ് ചെയ്തു കൊടുത്തത് മുസല്ല ചലഞ്ച്. ഇതൊക്കെ ചെയ്യുന്നത് ഇയാൾ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ ഇതേപോലെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. ഞാനാണ് ഇതിന്റെ ആള്, ഞാനാണ് ഇതിന്റെ ഉസ്താദ്, ഞാനാണ് പിന്നെ എന്റെ ഇതിന്റെ പ്രസിഡന്റ് ഞാനാണ്, എന്റേതാണ് ഈ അൽഹുദ എന്ന് പറയും. ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചോദിക്കുന്നതനുസരിച്ച് ഒരുപാട് ആൾ ഇതിലുണ്ട്. ഞാൻ ചുരുക്കി പറയാണ്. അപ്പൊ ഇയാൾ സ്കൂളിനെ ബന്ധിപ്പിച്ചിട്ടാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. സ്കൂളിൽ വന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാൻ അൽഹുദന്റെ ആളെന്ന് പറയുമ്പോൾ ഇയാൾ അത്യാവശ്യം അറിയപ്പെടുന്ന ഫാമിലിപ്പെട്ട ഒരാളാണ്. അവിടുത്തെ ഇയാളെ ഫാമിലിയൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു നല്ലൊരു വിശ്വാസം ഇയാൾ എന്നിൽ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇയാൾ ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഇയാൾ ഓൾ ഇന്ത്യ ഉലമ ബോർഡിന്റെ, ഒരു മിനിറ്റ്, ഓൾ ഇന്ത്യ ഉലമ ബോർഡിന്റെ ദേശീയ ഓൾ ഇന്ത്യ ഉലമ ബോർഡിന്റെ ദേശീയ പ്രസിഡന്റാണ് ഇയാൾ. ഷെയ്ഖ് ഷംസുദ്ദീൻ നാഷണൽ പ്രസിഡന്റ് എന്നാണ് ഇയാൾ അറിയപ്പെടുക. ഷെയ്ഖ് ഷംസുദ്ദീൻ national president. ഈ ഫോട്ടോ ഇതൊക്കെ കാണിച്ചിട്ട് എം പിമാർ എം എൽ എമാരൊക്കെ വിളിക്കുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കുണ്ടായിരുന്ന എന്തോ ഒരു മസ്തിഷ്ക ഇത് സംഭവിച്ചത് കാരണമാണ് ഞാൻ ഇങ്ങനെ പെട്ടുപോയത്. ഞാൻ
Alhuda Educational Cultural and Charitable Trust vice പ്രസിഡന്റും കോഡൂർ ഒറ്റത്തറ സ്വദേശിയുമായ പി സി എച്ച് എം ഷംസുദ്ദീൻ, അൽഹുദ ട്രസ്റ്റിന്റെ കോഡൂർ വട്ടപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന അൽഹുദ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനും പുലാമന്തോൾ വളപുരം സ്വദേശിയുമായ എം കെ മുഹമ്മദ് ബഷീർ, നാദാപുരം വളയം സ്വദേശി റഫീഖ് എന്നിവർക്കെതിരെയാണ് പരാതി. അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളും മറ്റ് സ്ഥാപനങ്ങളും നടത്തുന്ന കോഡൂർ അൽഹുദ ട്രസ്റ്റിന്റെ പ്രസിഡന്റും ഉത്തരേന്ത്യയിൽ രൂപീകരിച്ച ഓൾ ഇന്ത്യ ഉലമ ബോർഡിന്റെ അധ്യക്ഷനുമെന്ന പേരിലാണ് പി സി എച്ച് ഷംസുദ്ദീനെ ആളുകൾ പരിചയപ്പെട്ടിരുന്നത്. മുഹമ്മദ് ആദിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് പി സി എച്ച് ഷംസുദ്ദീൻ, മുഹമ്മദ് ബഷീർ, മുഹമ്മദ് റഫീഖ് എന്നിവരെ പരിചയപ്പെടുന്നത്. പി സി എച്ച് ഷംസുദ്ദീൻ ഉസ്താദും ഷെയ്ഖുമാണെന്നും മാരക രോഗങ്ങൾ വരെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയിട്ടുണ്ടെന്നും Alhuda Educational Cultural and Charitable Trust പ്രസിഡന്റാണെന്നും വിശ്വസിപ്പിക്കുകയും ആദിലിന്റെ ഭാര്യയുടെ ചികിത്സ ഏറ്റെടുക്കുകയുമായിരുന്നു. പിന്നീട് ഈ ചികിത്സയുടെ മറവിൽ പല തവണകളായി പണം കൈപ്പറ്റുകയായിരുന്നു. അൽഹുദ സ്കൂൾ പരിപാടികളുടെ പേരിലും പണം വാങ്ങിയിരുന്നു. തിരിച്ചു നൽകാമെന്ന വ്യവസ്ഥയിലാണ് പണം വാങ്ങിയത്. എന്നാൽ പണം തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഷംസുദ്ദീൻ അൽഹുദയുടെ വൈസ് പ്രസിഡന്റ് മാത്രമാണെന്നറിയുന്നത്. തുടർന്ന് അൽഹുദ ട്രസ്റ്റ് പ്രസിഡന്റ് സി എച്ച് ഹസൻ ഹാജിക്ക് പരാതി നൽകി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ഷംസുദ്ദീൻ പണം നൽകാനുണ്ടെന്ന് സമ്മതിക്കുകയും ഖത്തറിൽ ഷംസുദ്ദീന് സ്വർണ്ണഖനിയുണ്ടെന്നും അതിൽ നിന്ന് രണ്ടായിരം കോടി ലഭിക്കാനുണ്ടെന്നും പണം തിരികെ നൽകാൻ സാവകാശം വേണമെന്നും നാൽപ്പത് ലക്ഷം ഉടൻ നൽകാമെന്നും സമ്മതിച്ചു. എന്നാൽ ഇരുപത്തിരണ്ട് ലക്ഷം മാത്രം നൽകി മുഹമ്മദ് ആദിലിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഈ വിവരം ട്രസ്റ്റ് പ്രസിഡന്റിനെ അറിയിക്കുകയും ട്രസ്റ്റ് തീരുമാനപ്രകാരം ഭാരവാഹി സ്ഥാനത്ത് നിന്ന് ഷംസുദ്ദീനെ ഒഴിവാക്കുകയും ചെയ്തു.
എന്നാൽ ഷംസുദ്ദീനും സ്കൂൾ ഹെഡ്മാസ്റ്റർ മുഹമ്മദ് ബഷീറും ട്രസ്റ്റിൽ വിഭാഗീയതയുണ്ടാക്കി ഇപ്പോഴും അതാത് സ്ഥാനങ്ങളിൽ തുടരുകയാണ്. ഇരുപതോളം അംഗങ്ങളുള്ള ട്രസ്റ്റ് കമ്മിറ്റിയിൽ വെറും നാലു പേരുടെ പിന്തുണയിലാണ് ഇവർ കാര്യങ്ങൾ നടത്തുന്നതെന്നും മുഹമ്മദ് ആദിൽ പറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പി സി എച്ച് ഷംസുദ്ദീൻ, മുഹമ്മദ് ബഷീർ, മുഹമ്മദ് റഫീഖ് എന്നിവർക്കെതിരെ തോട്ടിൽപ്പാലം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.